മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിച്ച മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അക്ഷരക്കൂട്ടിലേക്ക് ചൊവ്വാഴ്ച മുതൽ പുതിയ വിദ്യാർത്ഥികളെത്തും. ദുരന്ത ദിനത്തിന് മൂകസാക്ഷിയായ വെള്ളാർമല ജി വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥിനികൾക്കാണ് വിദ്യാർത്ഥികൾക്കാണ് അറിവിന്റെ നിറകുടമായി മേപ്പാടിയിലെ ഈ വിദ്യാലയം ഉണ്ടാവുക. സഹപാഠികളെ കവർന്നെടുത്ത ദുരന്ത നാളുകളെ അതിജീവിച്ച നാളെയുടെ വാഗ്ദാനങ്ങൾക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം.
ദുരന്തം കവർന്ന ഭൂമിയിലെ അറുന്നൂറിലധികം കുടുംബങ്ങളുടെ വീടായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ഈ അക്ഷരമുറ്റം. ഉറ്റവർ നഷ്ടമായവരുടെ സങ്കടവും പരിഭവവും ഈ വിദ്യാലയം ഹൃദയത്തിലേറ്റുവാങ്ങി. ക്യാമ്പുകൾ പിരിഞ്ഞതോടെ പുതിയ അധ്യയന ദിവസങ്ങളിലേക്ക് ഈ വിദ്യാലയം പ്രവേശിക്കുകയാണ്. പുതിയ വിദ്യാർത്ഥികളായി മുണ്ടക്കൈ, വെള്ളാർമല സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഇനി മുതൽ സ്കൂളുകളിലെത്തും. അവരെ ചേർത്ത് പിടിക്കാൻ നാടൊന്നാകെ ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ മേപ്പാടി സ്കൂളിലാണ് നമ്മളെ വെള്ളരിമല കുട്ടികളെ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് പിള്ളേരെ കൊണ്ടുവരുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ് റൂമുകളും മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ ആദ്യ ദിവസം തന്നെ കുട്ടികൾ എത്രത്തോളം വരുമെന്നുള്ളത് പ്രയാ എന്താണ് പ്രയാസമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരെ കൂട്ടി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവരെ കൂട്ടത്തിൽ മരിച്ചുപോയ അല്ലെങ്കിൽ എന്താണ് നഷ്ടപ്പെട്ടു പോയ അമ്പതോളം അമ്പത്തിമൂന്ന് കുട്ടികളാണ് അവരെ സഹപാഠികളായിട്ടുള്ള കുട്ടികൾ മരണപ്പെട്ടുള്ളത്. ആ കുട്ടികളെ പ്രയാസത്തിലും പ്രശ്നത്തിലെല്ലാം ഇടപെട്ടുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ സൗകര്യം ഇവിടെ ഒരുക്കി.
മഹാദുരന്തത്തിൽ നാടിനൊപ്പം തുടച്ചുമാറ്റപ്പെട്ട മുണ്ടക്കൈ ജി എൽ പി സ്കൂളിലെയും വെള്ളാർമല ജി വി എച്ച് എസിലെയും അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് തുടർ വിദ്യാഭ്യാസമേകി മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ നിലകൊള്ളും. നീറുന്ന മനസ്സുമായി ഇവിടെയെത്തുന്ന വിദ്യാർത്ഥികൾക്ക് കരുതലൊരുക്കി പുതുപാഠങ്ങൾ പകരാൻ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. ദുരന്തം കവരാതെ അവശേഷിപ്പിച്ച ചൂരൽമലയിൽ നിന്നും മേപ്പാടിയിലെ സ്കൂളുകളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിനായി മൂന്ന് K S R T C ബസ്സുകൾ സ്റ്റുഡൻസ് ഓൺലിയായി സർവീസ് നടത്തും. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികൾ വരുന്നതിന് K S R T C സ്വകാര്യ ബസ്സുകളിൽ സൗജന്യ യാത്രയ്ക്കായി പ്രത്യേക പാസുകളും അനുവദിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർക്കപ്പെട്ട ഒരു നാട് അതിജീവനത്തിൻ്റെ ആദ്യഘട്ടം പിന്നിടുകയാണ്. പുതുപ്രതീക്ഷകളുടെ പൊൻകിരണമേകി. Ratheesh Kunjathur, Amrita news, Wayanad.